കമന്റുളികൾ എന്നൊക്കെ പറയില്ലേ, അത് പ്രശ്നം തന്നെയാണ്.
ഇങ്ങനത്തെ ആൾക്കാർ കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും അവര് നോക്കൂ അനുപമയെ കാണാൻ എന്ത് സുന്ദരിയാലേ എന്ന് ചോദിച്ചൊരു ക്വസ്റ്റ്യൻ മാർക്ക്
ഇട്ടുകൊടുക്കും.
ആ ഓരോ.
ഇടും.
അനുപമയെ കാണാൻ എന്ത് സുന്ദരിയാണല്ലേ. നസ്ലിൻ സാധാരണക്കാരനെ പോലെ വെള്ളം കുടിക്കുന്നത് നിങ്ങൾ കണ്ടോ? ദുൽഖർ അമാലിന്റെ കയ്യിൽ പിടിച്ചു, അവർ തമ്മിൽ എന്ത് റൊമാൻസ് ആണല്ലേ. ചിരിക്കുന്ന മമിത എന്ത് സിമ്പിൾ ആണല്ലേ. സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. നിങ്ങളത് കണ്ടോ? ഈ ആക്ടർ ആരാണെന്ന് മനസ്സിലായോ? ഇങ്ങനെയുള്ള ക്യാപ്ഷനുകൾ വെച്ചുള്ള ദൃശ്യങ്ങളും പോസ്റ്റുകളും ഒക്കെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ടോ? അതായത് നിങ്ങളത് കണ്ടോ, നിങ്ങളതൊന്ന് നോക്കിയേ, ഇതൊന്ന് കണ്ടേ. നമ്മളെ ചിലത് കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയോ നോക്കാൻ വേണ്ടി കുറേ പോസ്റ്റുകൾ. അതായത് ഏതൊരു മനുഷ്യനും വളരെ ബേസിക്കായി ചെയ്യുന്ന കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ കൈ കഴുകി, ചിരിച്ചു, ചുമച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളെ, അത്രമാത്രം ബേസിക്കായ കാര്യങ്ങളെ അനാവശ്യമായി എക്സാജറേറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് ട്രോളാനും തെറി പറയാനും വേണ്ടി ഇട്ട് കൊടുക്കുക. അതുവഴി വേർബൽ മോബ് ലിഞ്ചിങ്ങിന് വഴിയൊരുക്കുക. ഇത്തരം ടോക്സിക് കോണ്ടന്റുകൾ സെലിബ്രിറ്റികളെ, ഇനിയിപ്പം സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർ തന്നെ ആവണമെന്നില്ല, വൈറലാകുന്ന ഫേമസ് ആകുന്ന ആളുകളും ഇതിൽ പെടും, അല്ലെങ്കിൽ പെടുത്താറുണ്ട്. ഇവരെ അഹങ്കാരികളായിട്ടോ അല്ലെങ്കിൽ ജാടയുള്ളവരായിട്ടോ, ഇനിയിപ്പോ സ്ത്രീകളാണെങ്കിൽ അല്പം തന്നിഷ്ടക്കാരികളോ അടക്കമില്ലാത്തവരൊക്കെ ആയിട്ട് പോർട്രേ ചെയ്ത് സോഷ്യൽ മീഡിയ മോബിന് മുന്നിലിട്ട് അപമാനിക്കുന്ന വനിതാ വിനിതാ പ്രതിഭാസമാണിത്. ഇനി ഈ വീഡിയോസിൽ കാണുന്ന സന്ദർഭവുമായോ വ്യക്തിയുമായോ ഇത്തരക്കാർ നൽകുന്ന ക്യാപ്ഷന് യാതൊരു ബന്ധവും കാണില്ല. കഴിഞ്ഞ ദിവസം പെറ്റ് ഡിറ്റക്റ്റീവ് എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ അനുപമ പരമേശ്വരൻ, ഷറഫുദ്ദീൻ, ശ്യാം, വിനയ് ഫോർട്ട് തുടങ്ങിയവർ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിരുന്നു. എല്ലാവർക്കും ഉണ്ട് സമാനമായിട്ടുള്ള സംഭവം. ഇവരെല്ലാവരും ഒരർത്ഥത്തിൽ കുയിൽവേട്ട ചെയ്യപ്പെട്ടവരാണെന്ന് ചുരുക്കി പറയാം. ശ്യാം സിനിമ കാണാൻ വേണ്ടി എറണാകുളത്തൊരു തിയേറ്ററിൽ ചെന്നപ്പോൾ അവിടെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് സൗകര്യമില്ലായിരുന്നു. അപ്പൊ പുള്ളി കാറ് പുറത്ത് പാർക്ക് ചെയ്തിട്ട് തിയേറ്ററിലേക്ക് നടന്നു വന്നത് ആരോ വീഡിയോ എടുത്ത് ഇത്ര വലിയ സ്റ്റാറായിട്ടും ശ്യാം ഒരു സാധാരണക്കാരനെ പോലെ നടന്നു വരുന്നത് കണ്ടോ എന്ന തലക്കെട്ടും കൊടുത്ത് പോസ്റ്റ് ചെയ്തു. ഈ ഒരൊറ്റ ക്യാപ്ഷൻ കാരണം മാസങ്ങളോളാണ് ശ്യാമിന് തെറി അഭിഷേകം കിട്ടിയത്. ഇവനാണോ സൂപ്പർ സ്റ്റാർ? ഈ കിഴങ്ങനൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്നതിന് നമ്മളെന്ത് വേണം? രണ്ട് പടം ചെയ്തപ്പോഴത്തേക്കും ഇത്ര ജാടയുടെ കാര്യമൊന്നുമില്ല എന്നിങ്ങനെ വ്യക്തിപരമായ ആക്രമണങ്ങളിലേക്ക് കാര്യങ്ങൾ പോയി. ഇവിടെ ശരിക്കും എന്ത് അൽഗോരിത മാറ്റമാണ് സംഭവിക്കുന്നത്? ഒരാളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ മറ്റൊരാൾ പോസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോയ്ക്കും ക്യാപ്ഷനും അയാൾ നാട്ടുകാരുടെ അടുത്ത് നിന്ന് ചീത്ത വാങ്ങിക്കൂട്ടുന്നു. ശ്യാം പോലും അറിയാതെ ശ്യാമിന്റെ ആറ്റിറ്റ്യൂഡിനെ നിർണ്ണയിക്കുന്നത് ഈ ക്യാപ്ഷൻ ആയിരുന്നു. ശ്യാം സാധാരണക്കാരനെ പോലെ എന്ന് ക്യാപ്ഷൻ കൊടുക്കുന്നത് പുള്ളി അതിന്റെ ഓപ്പോസിറ്റ് ആണ് എന്ന മെസ്സേജ് ആണ് ആക്ച്വലി കൊടുക്കുന്നത്, which leads to a cyber attack. ഇനിയിപ്പോ ഷറഫുദ്ദീന്റെ അനുഭവം അങ്ങനെ വലിയ വെറൈറ്റി ഒന്നും ആയിരുന്നില്ല. ആരോ ഒരാൾ ഷറഫുദ്ദീന്റെയും the legendary actor ജഗതിയുടെയും ഫോട്ടോ വെച്ചുകൊണ്ട് ഇവനെ കാണുമ്പോഴാണ് ഈ കിഴവനെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത് എന്ന ക്യാപ്ഷനോടെ ഒരു പോസ്റ്റ് അങ്ങ് ചെയ്തു. പിന്നെ പറയണ്ടല്ലോ, ഷറഫിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞ ഉമ്മാക്കും ഉപ്പാക്കും ഉപ്പൂപ്പാക്കും തുടങ്ങി ഇനി കേൾക്കാൻ തെറിയൊന്നും ബാക്കിയില്ല. പണ്ടൊക്കെ ഒരാളെ അയാളുടെ കഴിവിനെയും അല്ലെങ്കിൽ ശരീരത്തിനെയും പ്രവർത്തികളെയൊക്കെ വെച്ച് കളിയാക്കലായിരുന്നു പതിവ്. ഇന്നിപ്പോ അത് പൊളിറ്റിക്കലി കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഇത്തരം കുത്തിത്തിരിപ്പുണ്ടാക്കി നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിക്കുന്നു എന്ന ഒരൊറ്റ വ്യത്യാസമേ ഇവിടെ നടക്കുന്നുള്ളൂ. ഇവിടെ ഇപ്പൊ ജഗതിയുമായിട്ട് താരതമ്യം ചെയ്യാനായിട്ട് ഷറഫുദ്ദീനായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇൻഫാക്ട് ഇയാൾ ഇങ്ങനൊരു കമ്പാരിസനെ പറ്റി ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
എന്നിട്ടും അനാവശ്യമായിട്ട് അയാൾ പഴി കേൾക്കുന്നു, ബലിയാടാവുകയാണ്. ഇതൊരു സൈക്കിളാണ്. കാരണം മോബിന്റെ ദേഷ്യം, അമർഷം, തെറിവിളിയുള്ള വീഡിയോകൾ ഇതൊക്കെ മാത്രമേ ഇന്ന് കോണ്ടന്റ് ആയിട്ട് കണക്കാക്കപ്പെടുന്നുള്ളൂ. അല്ലെങ്കിൽ അത് മാത്രമാണ് വെട്ടുകിളികളുടെ പാരലൽ വേൾഡ്. ഇവിടെ ഏറ്റവും വിഷമമുള്ള കാര്യം എന്താന്ന് വെച്ചാൽ തെറിവിളി എവിടുന്ന് വരുന്നു, എന്തിനു വരുന്നു, ആരുടെ അടുത്തുനിന്ന് വരുന്നു എന്നൊന്നും ഈ ഇരകളാക്കപ്പെടുന്ന മനുഷ്യർ അറിയുന്ന പോലുമില്ല. ഇവരൊക്കെ ഇത് ഏത് പോസ്റ്റിന്റെ പിന്നാലെയാണ് തന്തയ്ക്ക് വിളി കേട്ട് തുടങ്ങുന്നതെന്ന് മനസ്സിലാകാതെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയായിരിക്കും. അടിക്കുറിപ്പിന്റെ ഫലമാണ് തെറിവിളി എന്ന് അറിയുമ്പോഴേക്കും ഇര ബഹിരാകാശത്തെത്തിയിട്ടുണ്ടാവും. സമീപകാലത്തായിട്ട് ആരംഭിച്ച ഈ ഒരു paparazzi ട്രെൻഡ് ഓൺലൈൻ സമൂഹത്തെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് വളരെ ഗൗരവപ്പെട്ട ഒരു ടോക്സിക് പോയിന്റിലേക്കാണ്. ഈ ബാലയ്യ സിനിമകളിലൊക്കെ പുള്ളി ഒന്ന് കൈ ഉയർത്തുമ്പോഴത്തേക്കും പുള്ളിക്ക് വേണ്ടി അപ്പുറത്ത് നിൽക്കുന്നവനെ തല്ലാനും കൊല്ലാനും ഓടുന്നവരെ പോലെ ഇത്തരത്തിലുള്ള ക്യാപ്ഷനുകളിൽ ട്രിഗേർഡായിട്ട് നമ്മൾ ഒന്നും അറിയാത്ത ഒരാളെ വേർബലി അബ്യൂസ് ചെയ്യാൻ വേണ്ടി ഓടുകയാണ്. അയാളുടെ അച്ഛനും അമ്മയ്ക്കും മുത്തിക്കും മുത്തിയുടെ മുത്തിക്കും തെറി വിളിക്കുകയാണ്. ഇങ്ങനത്തെ ക്യാപ്ഷനും വെച്ച് പോസ്റ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത്തരത്തിലുള്ള റിയാക്ഷൻ ആണ് ഉണ്ടാവുക എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പൊ യഥാർത്ഥത്തിൽ ഒരാൾ ഭക്ഷണം കഴിക്കുന്നത് അയാളൊരു തീറ്റ മത്സര വേദിയിലല്ലെങ്കിൽ ഒരു കോണ്ടന്റ് അല്ല. അതായത് ഭക്ഷണം കഴിക്കുക, നടക്കുക, ചിരിക്കുക, ഒരാളെ കാണുമ്പോൾ ഹാൻഡ് ഷേക്ക് നൽകുക, കെട്ടിപ്പിടിച്ച് സ്വീകരിക്കുക, ഇതൊന്നും സാധാരണഗതിയിൽ കോണ്ടന്റ് അല്ല. സർവ്വസാധാരണമായ ഈ സാഹചര്യങ്ങളെ കോണ്ടന്റ് ആക്കി മാറ്റുന്നത് അത്ര വെടിപ്പല്ലാത്ത ഈ ക്യാപ്ഷനുകളാണ്. ഈ കോണ്ടന്റ് ആളുകളെ ഇഷ്ടപ്പെടുത്തുന്നതിനേക്കാളും ഇറിറ്റേറ്റ് ചെയ്യുകയാണെന്നതാണ് സത്യം. ഒരു ക്യാപ്ഷനിൽ അവസാനം വരെ കണ്ടാൽ അത് കാണാം എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. ശരിക്കും അവസാനം വരെ കണ്ടാലും ചിലപ്പോൾ അതിലൊന്നും ഉണ്ടാവില്ല. ഇതെന്തൊലക്കാണെന്ന് കമന്റ് എഴുതാൻ ഇത് കാഴ്ചക്കാരെ നിർബന്ധിതരാക്കും. കാരണം ഈ വീഡിയോ അവരെ അത്രയും ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയ കമന്റ് സൈക്കോളജി ഇങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. സെലിബ്രിറ്റികളുടെ ജീവിതത്തോടുള്ള ചെറിയ തോതിലുള്ള കുശുമ്പ്, ആളുകൾ ഒരു വ്യക്തിയെ ആരാധിക്കുന്നത് കാണുമ്പോൾ തോന്നുന്ന വളരെ മാനുഷികമായ ജലസി, കുറച്ചൊക്കെ മോറൽ പോലീസിങ്, പിന്നെ അത്രയ്ക്കൊന്നുമില്ല എന്ന തരത്തിലുള്ള ചിന്തയൊക്കെയാണ് ഈ തെറിവിളികളെ ട്രിഗർ ചെയ്യുന്നതും നമ്മുടെ വെട്ടുകിളികൾ വ്യൂ ആക്കി മാറ്റുന്നതും. എന്റർടൈൻമെന്റ് എന്ന പേരിൽ ഒരുതരം ഇമോഷണൽ മെനിപ്പുലേഷൻ ആണ് അവിടെ നടക്കുന്നത്. സ്ത്രീകൾക്കെതിരെയും ഇതേ പാറ്റേണിൽ അറ്റാക്ക് നടക്കാറുണ്ട്. ഇൻഫാക്ട് അവർക്കെതിരെയാണ് കൂടുതലും നടക്കാറുള്ളത്. ചില വസ്ത്രങ്ങൾ ധരിക്കുന്നത്, ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്നത്, ആരെങ്കിലും ഹഗ് ചെയ്യുന്നത്, തുള്ളിച്ചാടുന്നത്, ഉറക്കെ സംസാരിക്കുന്നത് എന്നിങ്ങനെ പല പല സാഹചര്യങ്ങളുണ്ടാവും. ഇതിനെ അല്പം സെക്ഷലൈസ് ചെയ്തുകൊണ്ട്, അവരെ അഹങ്കാരിയായി ചിത്രീകരിച്ചുകൊണ്ട്, വളരെ മോശക്കാരിയായി പറഞ്ഞുകൊണ്ടായിരിക്കും കോണ്ടന്റ് പുറത്തു വരുന്നത്. അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ, ഇതെങ്ങനെയുണ്ട്, ഇത് ചെയ്തത് കണ്ടോ, ചീത്ത വാങ്ങിക്കൊടുക്കാനുള്ള വകയൊക്കെ ഈ പറയുന്ന കോണ്ടന്റിലുണ്ടാവും. പ്രായം കൂടുന്നതിന്റെ പേരിൽ ഷെയിം ചെയ്യപ്പെടുന്ന സ്ത്രീകളും സിനിമയിൽ ധാരാളമുണ്ട്. കൃത്യമായി പ്രായക്കൂടുതൽ എടുത്തെറിയുന്ന ഫോട്ടോ വെച്ച് നോക്കൂ ഈ നടി എത്ര ചെറുപ്പമാണ് എന്ന് ചോദിക്കുമ്പോൾ അതിനോട് നെഗറ്റീവായി റിയാക്ട് ചെയ്യുന്ന കൾച്ചറാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്. അതേസമയം സിനിമാ പ്രൊമോഷൻ വേദികളിൽ നിന്ന് ഈ പാപ്പരാച്ചി വെട്ടുകിളികളെ ഒഴിവാക്കാൻ കഴിയാത്ത സാഹചര്യവുമാണ് നമുക്കിപ്പോൾ ഉള്ളത്. ഒരു വ്യക്തിയെ ഒരു മിനിറ്റിൽ വില്ലനും നായകനുമാക്കുന്ന ഈ ഓൺലൈൻ ക്യാപ്ഷൻ മാജിക്കിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നാളെ പിന്നെ ഇവർ മാത്രമായിരിക്കും PR വെട്ടുകിളിക്കൂട്ടം.